ചെറുപയറും കടലയിന്റെ ചെറിയൊരു കോമ്പിനേഷൻ വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. എല്ലാവരും കൂടെ നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. കാരണം നമ്മൾ കടല ചെറുപയറൊക്കെ നമ്മൾ അത് കറി വെക്കുമ്പോൾ അതിന്റെ ഗുണം നമുക്ക് 30 ഇരട്ടി വർദ്ധിപ്പിച്ചൂടെ? ഒന്ന് മുളപ്പിച്ചാൽ മതി. എന്താ മുളപ്പിക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ ഇത്തിരി ഹാർഡായിരിക്കും. മുളപ്പിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പ്രോട്ടീൻ വിഘടിക്കും, ആൽക്കലൈൻ കൂടും. മനസ്സിലായില്ലേ? പ്രോട്ടീൻ വിഘടിച്ചിട്ട് ആൽക്കലൈൻ കൂടും. അപ്പൊ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. അപ്പൊ പയർവർഗ്ഗങ്ങളൊക്കെ എന്ത് ചെയ്യണം? മുളപ്പിച്ചിട്ട് കറി വെക്കണം, കുറെ കൂടി നല്ലതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് എന്ത് ചെയ്യും? എപ്പോഴും എല്ലാ ദിവസവും ഒരേപോലെ ഇല്ല എന്നാ പറഞ്ഞു. ഉച്ചയ്ക്ക് ഒരു 2 മണിക്ക് കഴിക്കുമെന്ന് വിചാരിക്കാം. അപ്പൊ 2 മണിക്ക് കഴിച്ചാൽ വെജിറ്റേറിയൻ ഫുഡാണെങ്കിൽ 4 മണിക്കൂർ വേണം ഇത് ദഹനം ഇതായിട്ട് അങ്ങോട്ട് പോരാന്. നമ്മൾ ആമാശയത്തിൽ മിക്സിന്റെ അകത്തുള്ള പോലെ എന്തെങ്കിലും ഉണ്ടോ? പെട്ടെന്ന് ക്രന്ന് പറഞ്ഞിട്ട് പേസ്റ്റാക്കുന്ന സംവിധാനങ്ങളൊന്നുമില്ല. അതിങ്ങനെ പതുക്കെ അങ്ങനെ അല്ലേ, സങ്കോച വികാസം കൊണ്ട് ഇങ്ങനെ പേസ്റ്റായി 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 പാകപ്പെടുത്തിയിട്ട് ചെറുകുടലിലേക്ക് തള്ളി. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? കുമാരമാഷ പഠിപ്പിച്ച, എന്നൊക്കെ പഠിപ്പിച്ച കുമാരമാഷ എനിക്ക് ഓർമ്മയുണ്ട്. ചെറുകുടലിലേക്ക് തള്ളിയിട്ട് ചെറുകുടലിൽ നിന്ന് ഇതിന്റെ ആഗിരണങ്ങളൊക്കെ അല്ലേ, ആഗിരണം ചെയ്യും. എൻ്റെ ഒരു ക്ലാസ്സിൽ സുകുമാരൻ മാഷ് ഉണ്ടായിരുന്നു കേട്ടോ, അരിക്കുളത്തുള്ള. അന്നേരം ഞാൻ അവിടെ ഇതിന്റെ ഈ മാഷ പഠിപ്പിച്ചെന്ന് പറഞ്ഞപ്പോൾ ഓഡിയൻസ് ഭയങ്കര ചിരിയായിരുന്നു. അരിക്കുളത്ത് ആ നമ്മളെ സുകുമാരൻ മാഷ്, അരിക്കുളം ഭാഗത്ത് കുമാരൻ മാഷ്, അരിക്കുളം ഭാഗത്ത് വെളുത്ത് മെലിഞ്ഞിട്ട് ആ മാഷ പഠിപ്പിച്ചത്. എങ്ങനെ എന്ത് ചെയ്യും? ഇതിങ്ങനെ പേസ്റ്റായിട്ട് 4 മണിക്കൂർ കഴിയുമ്പോഴേക്ക് ചെറുകുടലിലേക്ക് ഇറങ്ങിയിട്ട് ആഗിരണം നടത്തണം. അപ്പൊ രാധാകൃഷ്ണൻ പറഞ്ഞ, അല്ല ബിജു, രാധാകൃഷ്ണൻ പറഞ്ഞത് 2 മണി കഴിഞ്ഞാൽ 2, 3, 4, 5 അല്ലേ, 6 അല്ലേ, 6 മണിയാവും. 6 മണിയാകുമ്പോ പല ആൾക്കാരും എന്ത് ചെയ്യും? ഇതിങ്ങനെ ഒരുപാട് പേസ്റ്റായി താഴോട്ട് പോകുമ്പോ 6 മണിക്കുണ്ടാവും മുകളിൽ നിന്നൊരു കാലിച്ചായ പഴംപൊരിയും വരിക. രാധാകൃഷ്ണൻ പറഞ്ഞതിന്റെ കൂടെ ഞാനൊന്നും കഴിക്കുന്നില്ല എന്ന്. ആ വലിയ ഭാഗ്യം. എന്റെ കൂടെ ഒരു പഴംപൊരിയും കൂടി വന്ന എന്താ സ്ഥിതി? ഇതിനെ കൂടെ എന്താക്കണം? വീണ്ടും പേസ്റ്റ് ആക്കണം. അപ്പൊ ഇത് താഴോട്ട് പോവില്ല, ശരീരശാസ്ത്രമാണ്. അപ്പൊ അതിനെ കൂടെ കടന്ന് പേസ്റ്റ് ആകുമ്പോ നേരത്തെ പാകമായത് എന്താവും? ഗ്യാസ് ഫോം ചെയ്യാൻ തുടങ്ങും. മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് നെഞ്ചരിച്ചിൽ വരും. ഒരു വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ രാധാകൃഷ്ണൻ ഇരുന്ന് തടവിയിട്ട് ഭാര്യനോട് പറയും, എന്താണ് ആ പഴംപൊരി നേരം തുടങ്ങിക്കുന്നു പറയും. കുറ്റാർക്കാ? പഴംപൊരിക്കുക. നമ്മൾ കഴിച്ചൊന്നുമില്ല, പക്ഷെ രാധാകൃഷ്ണൻ കഴിക്കല്ലേ, കാലിച്ചായുള്ളൂ. അങ്ങനെ കഴിക്കുന്നവരുണ്ട്. അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം അല്ലേ? ഒരു വൈകുന്നേരം ഒരു എണ്ണക്കടിയൊക്കെ കഴിക്കുന്നവരുണ്ട്. ഒരു നേരത്തെ ദഹനം കഴിയാതെ കഴിച്ചാൽ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ്. അതുകൊണ്ട് 4 നേരമാണ് രാധാകൃഷ്ണൻ ഭക്ഷണം കഴിക്കുന്നതെന്ന് പറഞ്ഞത്. എന്നാൽ ആയുർവേദ ആചാര്യൻ പറഞ്ഞതെന്നറിയോ? ഏകഭുക്തം മഹായോഗി, ദ്വിഭുക്തം ഭോഗി, ത്രിഭുക്തം രോഗി. അപ്പൊ രാധാകൃഷ്ണനിൽ പെടുത്താൻ പറ്റൂല.
ചിരിക്കണ്ട, നിങ്ങൾ ആരെയും പെടുത്താൻ പറ്റൂല. ചിരിക്കണ്ട, നിങ്ങളൊന്നും പെടുത്താൻ പറ്റില്ല. കാരണം ചതുർഭുക്തം പഞ്ചഭുക്തം ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല, ഇതില് പറഞ്ഞിട്ടില്ല. ഇനി നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. ചതുർഭുക്തം ദ്രോഹി അല്ലേ, പഞ്ചഭുക്തം നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. ആചാര്യൻ ഇത് മൂന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോ നമ്മള് ഇത് വെറുതെ പറഞ്ഞല്ല, ശരീരത്തിന്റെ ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ടൈം അനുസരിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നാച്ചുറോപ്പതിയിൽ നമ്മൾ പറയുന്നത് രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി.